Done, well done, well done, sir. Yes, Thushara, yes. വളരെ ഗംഭീരമായി തുടങ്ങി അതിലേറെ ഗംഭീരമായി karuvarakundu മേള നമുക്ക് അവസാനിപ്പിക്കാൻ സാധിച്ചതിനുള്ള നന്ദി പ്രകടനത്തിനായി.
പ്രിയമുള്ളവരെ, നാല് ദിവസങ്ങളിലായിട്ട് നമ്മുടെ karuvarakundu ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വണ്ടൂർ ഉപജില്ലയിൽ അതിന്റെ സമാപനം നടന്നു. സമാപന ചടങ്ങ് സമ്മേളനമൊക്കെ നടന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ Wandoor V M C government higher secondary സ്കൂളും ഹൈസ്കൂൾ വിഭാഗത്തിൽ അടക്കാക്കുണ്ട് ക്രസൻറ്റ് ഹയർ സെക്കൻഡറി സ്കൂളും ഓവറോൾ ചാമ്പ്യന്മാരായി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അടക്കാക്കുണ്ട് ക്രസൻറ്റ് ഹയർ സെക്കൻഡറിയും karuvarakundu ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയും ഹൈസ്കൂൾ വിഭാഗത്തിൽ വണ്ടൂർ വി എം സിയും തുവ്വൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. യു പി വിഭാഗത്തിൽ തുവ്വൂർ തറക്കൽ എ യു പി സ്കൂളും Cherukode K M M A U P സ്കൂളും ഒന്നാം സ്ഥാനം പങ്കിട്ടു. അടക്കാക്കുണ്ട് ക്രസൻറ്റ് ഹയർ സെക്കൻഡറി രണ്ടാം സ്ഥാനവും U C N N M പോരൂരും Karuvarakundu D N O U പിയും മൂന്നാം സ്ഥാനവും നേടി. എൽ പി വിഭാഗത്തിൽ ജി യു പി സ്കൂൾ പഴയടക്കൽ ഒന്നാം ഒന്നും Chokkad Crescent L P, Tharish G L P എന്നിവ രണ്ടും തിരുവാലി എം എൽ പി മൂന്നും സ്ഥാനവും നേടി. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ V P Jaseera, K T Ajmal, വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ വി അനീത എന്നിവരൊക്കെ ട്രോഫികൾ വിതരണം ചെയ്തു. സ്വാഗത സംഘം general convener K Siddique, joint convener K Radhika, A E O K Pramod, programme convener U C Sajith Nara Sajith Narayanan, P T A president C K Ashraf, S M C chairman P Sajinu Thali, A Shajahan, K Muhammad Ali എന്നിവരൊക്കെ സംസാരിച്ചു. എന്തായാലും വല്ല അലമ്പോ കാര്യങ്ങളോ ഇല്ലാതെ, വലിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഇല്ലാതെ നല്ല ഭംഗിയോടുകൂടി നമ്മുടെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വണ്ടൂർ ഉപജില്ലയുടെ ഈ ഒരു കലോത്സവം സമാപിച്ചു എന്ന് തന്നെ പറയാം. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ, അവിടെ നടന്നിരുന്ന സമാപന സമ്മേളനത്തിന്റെ കുറച്ച് വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു.
പ്രമുഖ വ്യക്തിത്വങ്ങൾക്കെല്ലാം, നിങ്ങൾക്കും എല്ലാവർക്കും ആദ്യമേ തന്നെ സ്വാഗതം ആശംസിക്കട്ടെ. സ്വാഗതം ആശംസിക്കുമ്പോൾ തന്നെ ഞാൻ മുഖവിലയില്ലാതെ പറയട്ടെ, ഈ വേള ഈ മേള ഇത്രയും ഭംഗിയായി പര്യവസാനിച്ച അവസരത്തിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങളോട് ഓരോരുത്തരോടും നന്ദി പറയാതെ വയ്യ. മറ്റൊരവസരം ഒരു പക്ഷേ ഈ എന്റെ പ്രിയ നാട്ടുകാരോടും സുഹൃത്തുക്കളോടും പറയാൻ, നന്ദി പറയാൻ കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ ഈ അവസരം, ഈ സ്വാഗതം പറയുന്ന അവസരം കരുവാരകുണ്ടിന്റെ ഈ വിദ്യാലയത്തിന്റെ പ്രഥമാധ്യാപിക എന്ന നിലയിൽ നിങ്ങളോട് എന്റെ വാക്കുകളിലൂടെ, മുഴുവൻ വാക്കുകളിലൂടെ പറയാനാവില്ല എങ്കിലും വാക്ക്.
കരുവാരകുണ്ടിൽ karuvarakundu ഒരു ഉത്സവമായിട്ട് തന്നെയാണ് ഈ കേരളോത്സവത്തെ ഞങ്ങൾ നാട്ടുകാർ കണ്ടിട്ടുള്ളത്. അതിൻ്റെ എല്ലാ രീതിയിലുള്ള സഹകരണവും ഈ നാട്ടിലെ ജനങ്ങൾ ഈ ഉത്സവത്തിന് വേണ്ടിയിട്ട് തന്നിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ മഹത്തായ ചടങ്ങിൽ ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. സ്വാഗത പ്രസംഗത്തിൽ തന്നെ നമ്മുടെ ഈ പ്രിയപ്പെട്ട ഹെഡ്മിസ്ട്രസ് ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ഓരോ വ്യക്തികളുടെയും പേരെടുത്തുകൊണ്ട് തന്നെ ഇവിടെ നന്ദി രേഖപ്പെടുത്തുകയുണ്ടായി. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും നമ്മുടെ ഈ ഉത്സവത്തിന് വേണ്ടി നമ്മോടൊപ്പം നിന്നു, സഹകരിച്ചു.
വളരെ കുറവാണ്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഇരുപത്തിയൊന്നിന് തുടങ്ങി ഇന്ന് അവസാനിക്കുന്ന wandoor subjilla കലോത്സവത്തിന് വളരെ ഭംഗിയായി അവസാനിപ്പിക്കാൻ karuvarakundu സ്കൂളിനും അതുപോലെ തന്നെ ഈ karuvarakundu ജനങ്ങൾക്കും സാധിച്ചു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. ഒരുപാട് ആളുകളുടെ പരിശ്രമം, ഒരുപാട് ആളുകളുടെ കോർഡിനേഷൻ, ഒരുപാട് ആളുകളുടെ വ്യത്യസ്തമായ ഒരുപാട് മേഖലയിലുള്ള ആളുകളുടെ കൂട്ടായ പ്രവർത്തനമാണ് ഇത്രയധികം ഈ രീതിയിൽ ഈ ഒരു പരിപാടി വിജയിപ്പിക്കാനുണ്ടായ കാരണം. നമുക്കറിയാം, നമ്മുടെ കുട്ടികളുടെ ഒരു വിജയം നേടുക എന്നതിനപ്പുറ ജയപരാജയങ്ങൾക്കപ്പുറത്തേക്ക് നമ്മുടെ കുട്ടികളിലെ കലാവാസനകളെ പുറത്തു കൊണ്ടുവരാനുള്ള ഏറ്റവും നല്ല വേദിയെ നമ്മുടെ ഈ സ്കൂളുകളെല്ലാം ഉപയോഗിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്രയധികം എൻട്രികളും ഇത്രയധികം മത്സരങ്ങളും ഇവിടെ നടക്കാനുണ്ടായത്. എന്തായാലും വലിയ സന്തോഷം. ഇന്നിവിടെ വിജയിച്ച, ഇന്നിവിടെ പരിപാടികളിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികളെയും അഭിനന്ദിക്കാൻ ഈ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട്.
ദിവസങ്ങളിലെ മത്സര വിജയികളെ കാത്തിരിക്കുകയാണ് നിങ്ങളെല്ലാവരും. ആ ആഹ്ലാദത്തിലേക്ക് നമുക്ക് വഴിമാറേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു ദീർഘമായ പ്രസംഗത്തിന് ഈ വേദിയെ ഉപയോഗപ്പെടുത്തുന്നില്ല. നമുക്കറിയാം, ഇപ്പോൾ മേളകളുടെ കാലമാണ്. ശാസ്ത്രമേള സമാപിച്ചു, കായികമേള തിരുവാലി സ്കൂളിൽ സമാപിച്ചു, സബ് ജില്ലാ കലാമേളയ്ക്ക് കൂടി ഇന്നിവിടെ തിരശീല വീഴുകയാണ്. ഈ നാല് ദിവസങ്ങളിൽ ഒരുപാട് പ്രതിഭകളെ കണ്ടെത്താൻ ഈ ഒരു കലാമത്സരത്തിലൂടെ, ഈ വേദിയിലൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി വണ്ടൂർ സബ് ജില്ലയുടെ ഖ്യാതി ജില്ലാ തലത്തിലും സംസ്ഥാന കലോത്സവത്തിലുമൊക്കെ എത്തിക്കാനുള്ള പ്രതിഭകളാണ് ഇന്നിവിടെ വിജയിച്ചു വന്നിട്ടുള്ളത്. നമുക്കേറെ സന്തോഷമുള്ളത്, ഇത്തവണ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം മലപ്പുറം ജില്ലാ കലോത്സവം, സ്കൂൾ കലോത്സവം നമ്മുടെ സബ് ജില്ലയ്ക്ക് കീഴിൽ വണ്ടൂരിൽ വെച്ചാണ് അടുത്ത മാസം നടക്കാൻ പോകുന്നത്.
അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ഇരട്ടി മധുരമാണ്. നമ്മുടെ നാട്ടിൽ നിൽക്കും നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ലോ ആൻഡ് ഓർഡറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമാണ്. കൗമാര പ്രായക്കാരാണ്, വിവിധ സ്കൂളുകളിൽ വരുന്ന കുട്ടികളാണ്. അപ്പൊ അവരെയൊക്കെ അത്രയും വലിയ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ഒരു അധ്യാപകർക്കും നാട്ടുകാർക്കും പോലീസിനും ഒന്നും കഴിയാറില്ല. സാധാരണ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ അസ്വാരസ്യങ്ങൾ, ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ നാല് ദിവസം karuvarakundu മുഴുവൻ ജനങ്ങളുടെയും ഒത്തൊരുമയിൽ നമ്മുടെ പോലീസിന്റെയൊക്കെ സഹായത്തോടു കൂടി ഒരു ചെറിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ, ഒരു ക്രമസമാധാന പ്രശ്നങ്ങളുമില്ലാതെ മനോഹരമായി നമ്മുടെ ഈ മേള അവസാനിക്കുകയാണ്. അത് അതിൻ്റെ ആ സൽപ്പേര് നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ഒരു പേര് ഏറ്റവും നല്ല രീതിയിൽ സബ് ജില്ലാ കലോത്സവം നടന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് karuvarakundu എന്ന് നാളെയും പറയാനുള്ള ഒരവസരം ബാക്കി.
വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, നമ്മുടെ സദസ്സ് നാല് ദിവസമായിട്ട് karuvarakundu നല്ല രീതിയിലാണ് ഈ കലോത്സവം ഇവിടെ നടന്നത്. ഒരു പോരായ്മ ഉണ്ടായത് എന്താണ്? വണ്ടൂരും ഉള്ള കുട്ടികളും karuvarakundu കുട്ടികളും രണ്ട് ദിവസമായിട്ട് തെരുവിലാകെ അടി നടക്കുകയായിരുന്നു. ഈ പോലീസും നാട്ടുകാരും കൂടി നല്ല രീതിയിലാണ് അത് നടത്തിയത്. ഇനി ഇത് അവസാനിക്കുമ്പോഴും നിങ്ങൾ തമ്മിൽ ഇവിടെ അടി ഉണ്ടാക്കരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
നിങ്ങളെ സ്വന്തം വീട്ടിൽ നടക്കുന്ന ഒരു പരിപാടി പോലെ അവർ സ്നേഹത്തോടെ വിളിച്ച് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഈ മൂന്ന് നാല് ദിവസങ്ങൾക്കകം അവർ നിർവഹിച്ച് വളരെ സന്തോഷത്തോടു കൂടി karuvarakundu സ്നേഹം നിങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ടാണ് നിങ്ങളെ ഇന്ന് ഇവിടുന്ന് യാത്ര.
ഉള്ള സൗകര്യം ഏർപ്പെടുത്തുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. സുരക്ഷിതരായി മുഴുവൻ കുട്ടികൾക്കും ഇവിടുന്ന് തിരിച്ചു പോകാനുള്ള സൗകര്യം karuvarakundu യുവജനത ഏറ്റെടുക്കും. കൃത്യമായിട്ട് വോളണ്ടിയേഴ്സ്, ഒഫീഷ്യൽസ് തങ്ങളുടെ ഡ്യൂട്ടി കൈകാര്യം ചെയ്യുക. പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരോട്, അതുപോലെ തന്നെ നമ്മുടെ വോളണ്ടിയേഴ്സ് ആയിട്ടുള്ള ക്ലബിന്റെ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ കൃത്യമായി ആ ഇറങ്ങാനുള്ള വഴിയൊന്ന് കൊടുക്കണേ, ഇറങ്ങാനുള്ള വഴിയൊന്ന് കൊടുക്കണേ. Yes, yes, yes. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വണ്ടൂർ ഉപജില്ലാ കലാമേളയിലെ ചാമ്പ്യൻഷിപ്പ് കിരീടം കരസ്ഥമാക്കുന്നു V M C G H S S Wandoor. വീണ്ടും കൂടുതൽ മികച്ച പ്രകടനങ്ങളുമായി അടുത്ത കലാമത്സര വേദിയിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന വാഗ്ദാനവുമായി ഇതാ ഈ വർഷത്തെ മേള പടിയിറങ്ങുകയാണ്, കൊടിയിറങ്ങുകയാണ്. Yes, yes, yes. Please move, please move, please move. അതാണ് അതാണ് ഒരു മത്സരത്തിൽ പങ്കെടുത്തവർക്കറിയാം ആരാണ് ചാമ്പ്യൻസ് എന്ന്. ഞാൻ പറയാതെ തന്നെ. അജ്മൽ, ആ സമ്മാനം കൂടി. അജ്മൽ ഈ വിവരം അറിഞ്ഞിട്ടുണ്ട്, തന്നെ ചാമ്പ്യൻഷിപ്പ് നേടിയത്. യെസ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് പോയിന്റുകൾ നേടി ഹയർ സെക്കൻഡറി വിഭാഗം champion V M C G H S S Wandoor. V M C G H S S Wandoor. അപ- അ- അപകടം ഉണ്ടാക്കാത്ത തരത്തിൽ സെക്കൻഡറി വിഭാഗം champion V M C G H S S Wandoor. ഇവർക്കുള്ള സമ്മാനം ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ കെ ടി അജ്മൽ വിതരണം ചെയ്യും. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് karuvarakundu കലാമേളയിൽ ഹയർ സെക്കൻഡറി വിഭാഗം.